2025 ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ പൂർണ്ണമായ വെടിക്കെട്ടാണ് ഹൈദരാബാദ് സൺറൈസേഴ്സ് ടീം കാഴ്ചവെച്ചത്. രാജസ്ഥാൻ റോയൽസിനെതിരായ മത്സരത്തിൽ ഇഷാൻ കിഷന്റെ സെഞ്ചുറിയുടെ ബലത്തിൽ 286 റൺസാണ് ഹൈദരാബാദ് സ്വന്തമാക്കിയത്. ഇതോടെ IPL ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ടീം ടോട്ടലുകൾ എന്ന റെക്കോർഡിൽ വീണ്ടും ഇടം പിടിക്കാൻ ഹൈദരാബാദിന് സാധിച്ചു. നിലവിൽ ഈ റെക്കോർഡ് ഹൈദരാബാദിന്റെ പേരിൽ തന്നെയാണ്. 2024 ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ബാംഗ്ലൂരിനെതിരായ മത്സരത്തിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 287 റൺസ് സ്വന്തമാക്കാൻ ഹൈദരാബാദിന് സാധിച്ചിരുന്നു. ശേഷമാണ് രാജസ്ഥാനെതിരായ മത്സരത്തിൽ ഇപ്പോൾ 286 റൺസ് സ്വന്തമാക്കി ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തും എത്തിയിരിക്കുന്നത്. ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തും ഹൈദരാബാദ് തന്നെയാണ് ഇടം പിടിച്ചിരിക്കുന്നത്. 2024-ൽ മുംബൈ ഇന്ത്യൻസിനെതിരെ നടന്ന മത്സരത്തിൽ 277 റൺസ് സ്വന്തമാക്കാൻ ഹൈദരാബാദിന് കഴിഞ്ഞു. ഈ ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുള്ളത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമാണ്. 2024 IPL-ൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ 272 റൺസ് സ്വന്തമാക്കാൻ കൊൽക്കത്തയ്ക്ക് സാധിച്ചിരുന്നു. തങ്ങളുടെ ആദ്യ മത്സരത്തിൽ തന്നെ പൂർണ്ണമായ ആക്രമണമാണ് ഹൈദരാബാദ് കാഴ്ചവെച്ചത്. മത്സരത്തിൽ 11 പന്തുകളിൽ 24 റൺസ് നേടിയ അഭിഷേക് ശർമ്മയും 31 പന്തുകളിൽ 67 റൺസ് നേടിയ ട്രാവിസ് ഹെഡുമായിരുന്നു ആക്രമണത്തിന് തിരികൊളുത്തിയത്. എന്നാൽ ഇതിനുശേഷം ക്രീസിലെത്തിയ ഇഷാൻ കിഷൻ എല്ലാവരെയും ഞെട്ടിക്കുകയായിരുന്നു. ഹൈദരാബാദ് ഫ്രാഞ്ചൈസിക്ക് വേണ്ടിയുള്ള തന്റെ ആദ്യ മത്സരത്തിൽ എല്ലാ തരത്തിലും ആക്രമണം അഴിച്ചുവിടാൻ കിഷന് സാധിച്ചു. കേവലം 45 പന്തുകളിൽ നിന്നാണ് കിഷൻ തന്റെ സെഞ്ചുറി പൂർത്തീകരിച്ചത്. മത്സരത്തിൽ 11 ബൗണ്ടറികളും 6 സിക്സറുകളുമായിരുന്നു കിഷൻ നേടിയത്. മറുവശത്ത് രാജസ്ഥാനെ സംബന്ധിച്ച് ഈ വെടിക്കെട്ടിന് യാതൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല. മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാനായി സഞ്ജു സാംസണും ധ്രുവ് ജൂറലും ഭേദപ്പെട്ട ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്തെങ്കിലും മത്സരത്തിൽ 44 റൺസിന്റെ പരാജയം നേരിട്ടു. ഇത്തവണയും തങ്ങൾ പൂർണ്ണമായും ആക്രമണശൈലി തുടരാനാണ് ശ്രമിക്കുന്നതെന്ന് ആദ്യ മത്സരത്തിൽ തന്നെ ആരാധകരെ ബോധിപ്പിക്കാൻ ഹൈദരാബാദിന് സാധിച്ചിട്ടുണ്ട്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.